10 രൂപയ്ക്കാണ് വാങ്ങിയത്. ഈ 10 രൂപയ്ക്ക് വാങ്ങിയ ഈ സൈക്കിൾ SLC 1979 പാസ്സായപ്പോൾ അമ്മാവനെ ഇത് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. പിന്നെ വേറെ സ്പാർട്സ് ഒന്നും വിറ്റേണ്ടാണ് ഞാൻ അന്ന് ഈ ലൈറ്റ് വെയ്റ്റ് സൈക്കിളാണത്. ഫിലിപ്സ് കമ്പനിയാണ് ഇതിൻ്റെ മാർക്ക്, ബ്രിട്ടൻ.
ആ, ബ്രിട്ടനാ അല്ലേ? ആ
ഒറിജിനലാണെങ്കിൽ ഫിലിപ്സ് പി എന്നുണ്ടാവും.
ആ ആ ആ ഇത് ഇത് ആ ആ
ഇതിൻ്റെ കപ്പ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഈ സാധനം വേണം എടുത്തിടാം. സാധനം ഉപയോഗിക്കുന്ന ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഗിയർ ഉണ്ടാവും.
ആ ആ ഗിയർ ഉണ്ടായിരുന്നു.
അങ്ങനെ അച്ഛൻ ന്യൂട്രലാണ് അച്ഛൻ കാലി ചവിട്ടിയത്.
ആ ആ ആ ആ അന്ന് സൈക്കിള് 100 വർഷം പിന്നിട്ടപ്പോൾ ഉള്ള സെഞ്ചൂറിയൻ സൈക്കിൾ എന്ന് പറഞ്ഞ് അവരന്ന് റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ആലുവ അടുത്ത് കൊങ്ങോർപ്പിള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ. ഇവിടെ ബാബു തിയാടി എന്ന് പേരിലൊരു അധ്യാപകനുണ്ട്. അദ്ദേഹത്തിൻ്റെ പക്കൽ ഒരു നൂറ്റാണ്ടിലേറെ പഴക്കം ചെന്ന ഒരു സൈക്കിളും ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടണം, ആ ഒരു സൈക്കിളിൻ്റെ വിശേഷങ്ങൾ അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ തൊട്ടടുത്തായിട്ട് ആളുടെ വീട്. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് പോയേക്കാം. അദ്ദേഹം തന്നെ ആ ഒരു സൈക്കിളിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ബ്രിട്ടൻ ആർമി ഉള്ളപ്പോൾ 1997 ആർമിയുടെ ആവശ്യത്തിന് വേണ്ടി ഇമ്പോർട്ട് ചെയ്ത സൈക്കിളാണത്. ഫിലിപ്സ് കമ്പനിയുടെ ഈ സൈക്കിൾ 10 വർഷം ഉപയോഗിച്ചതിന് ശേഷം ബ്രിട്ടൻ ആർമി ഇത് കണ്ടം ചെയ്തപ്പോൾ പരമേശ്വരൻ എന്ന് പറയുന്ന നായർ മദ്രാസിൽ പോയി ഡ്രൈവിങ് പഠിച്ചതിന് ശേഷം ഡ്രൈവറായി അദ്ദേഹം ഇവിടെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം അദ്ദേഹം ഈ വണ്ടി കണ്ടം ചെയ്തപ്പോൾ 10 രൂപയ്ക്കാണ് വാങ്ങിയത്. ഈ 10 രൂപയ്ക്ക് വാങ്ങിയ ഈ സൈക്കിൾ എൻ്റെ അമ്മാവനായ ആലുവക്കാരൻ, അതായത് തായ്ക്കാട്ടുകര കമ്പനിപ്പടിയിൽ താമസിക്കുന്ന ഈ പരമേശ്വരൻ നായരുടെ വീടിനടുത്ത് അയൽവാസിയെ താമസിക്കുന്ന അദ്ദേഹം 25 രൂപയ്ക്കാണ് വിറ്റത്. 25 35 രൂപയ്ക്കാണ് വിറ്റത്. അന്ന് സൈക്കിൾ കിട്ടാത്തൊരവസ്ഥ. അതിനുശേഷം എൻ്റെ അമ്മാവൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൻ്റെ സ്ഥാപകനായ മോൺസിഞ്ഞോർ അഗസ്റ്റിൻ മാവേലി എന്ന് പറയുന്ന ആൾ ഇംഗ്ലണ്ടിൽ പോയി. 3 സ്പീഡിൻ്റെ ഹബ്ബ് കൊണ്ടുവന്ന് ഇതിനെ ഫിറ്റ് ചെയ്ത് ചവിട്ടുന്നതിന് വേണ്ടി എന്നെ അമ്മാവനിൽ നിന്നും താൽക്കാലികമായിട്ട് കൊണ്ടുപോയി ഉപയോഗിക്കുന്നതിന് വേണ്ടി മാത്രം. സൈക്കിൾ ഉപയോഗിക്കുന്ന സമയത്ത് ന്യൂട്രൽ ആയിരുന്ന ഈ സൈക്കിളിൽ കയറുന്ന സമയത്ത് അദ്ദേഹം കൈകുത്തി വീഴുകയും കൈയുടെ ബോൺ ഫ്രാക്ചറിങ് ആയി തിരിച്ച് സൈക്കിള് എൻ്റെ അമ്മാവന് തന്നെ കൊടുത്തു. അമ്മാവൻ്റെ കയ്യിൽ നിന്ന് അമ്മാവന് ബൈക്കായി കഴിഞ്ഞപ്പോൾ അമ്മാവൻ്റെ ഭാര്യയുടെ ആങ്ങള ജോയി വടശ്ശേരി ഉപയോഗിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ഉപയോഗിച്ചു. അതിനുശേഷമാണ് ഞാൻ SLC 1979 പാസ്സായപ്പോൾ അമ്മാവനെ ഇത് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഈ സൈക്കിളിൽ ഞാൻ സ്പീഡ് റേസ് 16 കിലോമീറ്ററിൽ പങ്കെടുത്ത് തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. കൂനമ്മാവ് സെൻറ്റ് ഫിലോമിനാസ് ഹൈസ്കൂളിൽ നിന്നും പറവൂർ മുനിസിപ്പൽ ജംഗ്ഷൻ വരെ, അതായത് 16 to 8, 8 to 8, 16 kilometre എനിക്ക് തേർഡ് പ്രൈസ് വാങ്ങി തന്നു. അതേപോലെ തന്നെ സ്ലോ റേസിലും ഞാൻ പങ്കെടുത്തിട്ട് എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിന് വേറെ സ്പാർട്സ് ഒന്നും വിറ്റേണ്ടാണ് ഞാൻ അന്ന് ഈ ലൈറ്റ് വെയ്റ്റ് സൈക്കിളാണത്. ഫിലിപ്സ് കമ്പനിയാണ് ഇതിൻ്റെ മാർക്ക്, ബ്രിട്ടൻ.
ആ, ബ്രിട്ടനാ അല്ലേ? ആ, ഇപ്പം ഇതിലെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇതിൽ മാറ്റങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ മൺകാട് മാറ്റിയിട്ടുണ്ട്, അതുകൂടാതെ സീറ്റ് മാറ്റിയിട്ടുണ്ട്.
ആ ആ
ഹാൻഡിൽ സാധാരണ ഓർഡിനറി സൈക്കിളായിരുന്നു.
ആ
അപ്പോൾ നാടൻ ഓർഡിനറി സൈക്കിളിൻ്റെ അത് ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ എൻ്റെ അമ്മാവൻ്റെ മോൻ അത് സ്പോർട്സ് മോഡലാക്കി കട്ട് ചെയ്ത് താഴേക്ക് മാറ്റിയത്, താഴേക്കാക്കി.
ആ ആ ആ ആ ആ ആ ആ ആ നമ്മുടെ BSA SLRലൊക്കെ കാണുന്ന പോലത്തെ.
അപ്പോൾ നമുക്ക് ഈ BSSLൻ്റെ ഞാൻ പിന്നെ രണ്ടാമത് മാറ്റിയിട്ടാണ്.
ആ ആ ആ മാറ്റിയതാ.
അപ്പോൾ അത്
ഇതിൻ്റെ ഇപ്പം ഒറിജിനലായിട്ട്, കാരണം അന്ന് വന്ന അതിപ്പോൾ ആ ആ
അന്ന് വാങ്ങിക്കുമ്പോൾ ഉണ്ടായാൽ ഈ ഫോർക്കും ഈ ഫ്രെയിമും മൺഗാർഡ് ഷേയും യുക്ലാമ്പ് എന്ന് പറയുന്നത്.
ആ ആ
ഇത് നമ്മൾ മൺഗാർഡ് വിറ്റ് ചെയ്യുന്ന യുക്ലാമ്പാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മാഷ് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അയൺ, കോപ്പർ, ബ്രാസ് ഈ മൂന്നും കൂടി മിക്സ് ചെയ്തൊരു മിശ്രിതമാണ്.
ആ ആ ആ ആ ആ ഈ ഫ്രെയിം.
അതുകൊണ്ട് ഒരിക്കലും ഇത് ആ ഫ്രെയിം ഒരിക്കലും തുരുമ്പെടുത്ത് പോകാത്ത അതുകൊണ്ട് തന്നെയാണ്.
ആ ആ ആ ആ ആ
പിന്നെ നമ്മൾ മെയിൻ്റനൻസ് ചെയ്യുന്നു, വണ്ടി തുടക്കുന്നു, അതേപോലെ തന്നെ ഓയിൽ കൊടുക്കുന്നു, അങ്ങനെ വണ്ടി കണ്ടീഷനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു.
ആ ആ
ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ വണ്ടിയുടെ ഞാൻ ഉപയോഗിക്കുന്ന ഇത് കൊണ്ടാണ്.
ആ
ഇതിൻ്റെ ഫ്രെയിമിന് ഈ വണ്ണമൊക്കെ ഉള്ളൂ ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ നമ്മുടെ ഇപ്പോഴത്തെ ഹെർക്കുലീസ് സൈക്കിളൊക്കെ അതായിട്ടൊരു സാമ്യമുണ്ടല്ലേ?
അപ്പോൾ ഇത് ഹെർക്കുലീസ് അല്ല, ഇത് ഹെർക്കുലീസിൻ്റെ ലേബിൾ ഞാൻ വെച്ചാണ് പെയിൻറ്റ് ചെയ്തപ്പോൾ.
ആ ആ
ഇപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്തിട്ട് ഒരു 10 വർഷത്തിൽ കൂടുതലായിരുന്നു.
ആ ഇത് പെയിൻറ്റ് ചെയ്താ രണ്ടാമത്.
ആ പെയിൻറ്റ് ചെയ്ത് പിന്നെ അത് പറ്റില്ല, അത് ഏത് കമ്പനിയാണെങ്കിൽ നമുക്ക് പെയിൻറ്റ് പോകില്ല.
ആ ആ ആ ആ ആ ആ
ഞാൻ പല പ്രാവശ്യം പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇത് ലാസ്റ്റ് പെയിൻറ്റ് ചെയ്തിട്ട് തീർച്ചയായിട്ടും ഒരു 10 വർഷം കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഹെർക്കുലീസിൻ്റെ ഈ ലേബൽ ഒട്ടിക്കും. ആ ഫിലിപ്സിൻ്റെ ചില നമുക്ക് കിട്ടില്ല, കിട്ടും ചില.
ആ ആ
അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഫിലിപ്സ് തന്നെ ഒട്ടിച്ചാൽ മതി.
ആ ആ
അപ്പോൾ ഇത് കിട്ടാത്ത ദിവസം നമ്മൾ ഞാൻ ഹെർക്കുലീസിൻ്റെ ഒട്ടിക്കാറുണ്ട്.
ആ ഫിലിപ്സിൻ്റേതായ എന്തെങ്കിലും ലോഗോ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ നിലവിൽ?
ഇല്ല ഇല്ല, ഒന്നുമില്ല. അന്ന് നമ്മൾ ചിരണ്ടി കള മറ്റേ ഒട്ടിച്ച് വെച്ചൊക്കെ പൊളിഞ്ഞു പോകും.
ഒന്നുമില്ല. ആ ആ ആ ആ
ഫിലിപ്സ് എന്നുള്ളത് ഉണ്ടായ ലേബൽ അത് വിട്ടുപോയി ശരിക്കും.
ഓക്കെ.
അതെ,
അപ്പോൾ ഇത് കിട്ടുമ്പം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്?
ഉണ്ടായിരുന്ന സാധാരണ സൈക്കിളായിരുന്നു.
ആ ആ ആ
ഈ നമ്മുടെ സേവിയേഴ്സ് കോളേജിൻ്റെ സ്ഥാപകനായ മോൺസിഞ്ഞോർ അഗസ്റ്റിൻ മാവേലി അച്ഛൻ കൊണ്ടുവരുമ്പോൾ അബ്ബ് ഇത്രയുണ്ട്.
ആ
ഈ അബ്ബ്, ആ അബ്ബ് ശരിക്കും അമ്മാവൻ്റെ വീട്ടിലിപ്പോഴും ഉണ്ട്.
ആ ആ ആ ആ ആ ഇത് മാറ്റിയതാ അല്ലേ?
അത് മാറ്റിയതാണ്.
ആ
അപ്പോൾ ഇതിനിങ്ങനെ അന്ന് ഞാനും അമ്മാവനും ഉപയോഗിക്കുന്ന ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഗിയർ ഉണ്ടാവും.
ആ ആ ഗിയർ ഉണ്ടായിരുന്നു.
അങ്ങനെ അച്ഛൻ ന്യൂട്രലാണ് അച്ഛൻ കാലി ചവിട്ടിയത്.
ആ ആ ആ ആ ആ ആ
ഫ്രീ ആയിട്ട് കറങ്ങി ഈ കൈകുത്തി ഇവിടെ അങ്ങനെ ഫാക്ടറിങ്ങായിട്ട് അച്ഛൻ വില കൊടുത്തല്ല കേട്ടോ, ഉപയോഗിക്കേണ്ടി മാത്രം കൊടുത്തു.
ആ ആ ആ ശരി ശരി. ആ ആ ആ ആ ഓക്കെ.
അന്ന് സൈക്കിൾ ഇട്ടില്ല അന്ന്.
ഇത് സാറിൻ്റെ കിട്ടിയ ശേഷമാണോ മാറ്റിയത്?
ഏത് അത് ഞാൻ കിട്ടിയാണ്
ഹബ്ബ് മാറ്റിയതാ. ആ ആ ആ ഓക്കെ.
അബ്ബ എന്നിട്ട് അമ്മാവിൻ്റെ വീട്ടിലേക്ക് എത്തിച്ചത്.
ആ ഇത് എപ്പോഴും ഉപയോഗിക്കുന്നതല്ലേ?
അമ്മ ആ ഇല്ല, ഇപ്പം ഞാൻ സാധാരണ ഈ അബ്ബാണല്ലോ വെച്ചത്.
അല്ല, സൈക്കിൾ ഉപയോഗിക്കുന്നതല്ലേ എപ്പോഴും?
ആ സാധാരണ സൈക്കിൾ ഇപ്പോഴും ഈ സൈക്കിളിന് കുഴപ്പമില്ല.
ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞില്ലേ, അല്പം സൂചി പഞ്ചറുണ്ട്, അതാണ് എയർ അടിക്കണം. അല്ലെങ്കിൽ നമ്മൾ 2 മാസം വരെ വേണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ എന്നുള്ളൂ.
ആ ആ ആ
എയർ പോയി ഇപ്പോൾ പോയത് അതുകൊണ്ടാണ്.
ആ ഓക്കെ.
1907 ഇതിൻ്റെ മാനുഫാക്ചറിങ്.
ആ
അത് ബ്രിട്ടൻ ആർമി നിലനിൽക്കുമ്പോൾ ബ്രിട്ടനിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ഇവിടെ ഇറക്കുമതി ചെയ്ത സൈക്കിളാണ്.
ആ ഓക്കെ.
ഇറക്കുമതി ചെയ്യുന്നത് ബ്രിട്ടൻ ആർമിയുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്. അന്ന് അതിനു വേണ്ടി മാത്രമേ സൈക്കിൾ കിട്ടുള്ളൂ. ബുള്ളറ്റായാലും ജീപ്പായാലും.
ആ ആ
ജീപ്പ് അന്ന് വില്ലീസാണ്.
ആ ആ ആ ആ അതെ അതെ അതെ.
ഇന്നിപ്പോൾ മഹീന്ദ്രയൊക്കെ ആയിട്ട് മാറി. ഇന്ന് സൈക്കിളാണെങ്കിൽ അന്ന് നിലവിലുള്ളത് മാനുഫാക്ചറിങ് സൈക്കിളിൻ്റെ പേര് പറയുകയാണെങ്കിൽ ഫിലിപ്സ് ഉണ്ട്, റാലി ഉണ്ട്, ഹെർക്കുലിസ് ഉണ്ട്, ആംബർ ജർമ്മനിയുടെയാണ്.
ആ കേട്ടിട്ടുണ്ട്. ആ ആ ആ ആ ആ ആ
അതേപോലെ തന്നെ റോബിനുണ്ട് ജർമ്മനിയുടെ ഉണ്ട്. ഈ രണ്ടും വ്യക്തമായിട്ട് എനിക്കറിയാം. ഇവിടെ ആ സൈക്കിളന്ന് റെയറായിരുന്നു.
ഓ
ഇവിടെ ഒരു പെട്ട ആൻ്റണി എന്ന് പറയുന്ന ആളുടെ സൈക്കിൾ ജർമ്മനിയുടെ ആയിരുന്നു.
ഓക്കെ.
അത് റോബിനുണ്ടാണ്.
ആ ഹാ.
പിന്നെ ഈ സൈക്കിള് ആവശ്യത്തിന് വേണ്ടി ഇറക്കുന്നത്.
ഇത് അവരുടെ ആർമിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇറക്കിക്കൊണ്ടിരുന്ന. ആ ആ.
അന്ന് ഇറക്കുന്നത് അന്ന് സൈക്കിളിൻ്റെ മാനുഫാക്ചറിങ് തുടങ്ങുന്നേ ഉള്ളൂ.
സാർ എത്ര വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഇത്?
എന്തോ ഇപ്പോൾ ഈ സൈക്കിള് ഞാൻ ഉപയോഗിക്കുന്നതിനോട് 40 വർഷത്തിലേറെയാണ്.
എത്ര വർഷമായിട്ട് ഉപയോഗിക്കുന്നു? 40 വർഷത്തിന്. ആ, അപ്പം ആ ആ 1907-ലല്ലേ?
118 വർഷം പഴക്കമുണ്ട്. 1907-ലാണ്, 100 വർഷം മുന്നിട്ടപ്പോഴാണ് സെഞ്ചുറിയൻ സൈക്കിൾ എന്ന് പറഞ്ഞിട്ട് മനോരമ ന്യൂസ് മെട്രോയിലാണ് പറഞ്ഞത്.
ആ, നേരാ, 118 വർഷം, 117. ആ ആ ആ ന്യൂസ് ന്യൂസൊക്കെ കാണിച്ചായിരുന്നു കേട്ടോ പത്രത്തിൽ.
അപ്പോൾ എൻ്റെ അമ്മാവനൊരാൾ മദ്രാസിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടുപേരിങ്ങനെ അത് ഓളാട്ടുപുറം സേവ്യർ ആലുവ.
ആ ആ ആ ആ ആ ആ.
അദ്ദേഹം ഇതിൻ്റെ കയ്യിൽ നിന്നാണ് എൻ്റെ അമ്മാവനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ വാങ്ങിച്ചത്.
സാർ എവിടെ ജോലി ചെയ്യണേ?
ഞാൻ സെൻറ്റ് പോൾസ് കോളേജിൽ 5 വർഷം സൈക്കിളിന് പോയി.
ആ ആ ആ അതെ അല്ലേ.
അപ്പോൾ ഇവിടെ നിന്ന് പറയുകയാണെങ്കിൽ 35 മിനിറ്റ്, അരമണിക്കൂർ
ആ ആ. ഇതിനിപ്പം ഇതിൻ്റെ പാർട്സൊക്കെ കിട്ടാനുണ്ടോ?
ഇതിൻ്റെ പാർട്സ് കിട്ടാനുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് അതായത് സാറേ ഒറിജിനൽ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞ സൈക്കിള് ഫിലിപ്സ് ആണല്ലോ.
ആ, അല്ല, ഒറിജിനൽ ഈ കമ്പനിയുടെ തന്നെ. ആ ആ ആ
ഫിലിപ്സ് ആണെങ്കിൽ ഹെർക്കുലീസിൻ്റെ സൂട്ടാവും. ഈ ഫോർക്ക് ഒടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് വേണമെങ്കിലും ഇടാം.
ആ ആ ആ ആ, നമ്മുടെ ഹെർക്കുലീസിൻ്റെ ഒരു സിമിലാരിറ്റി ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇറങ്ങില്ല. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ടാവും.
ആ ആ
അപ്പോൾ ഇവിടെ ഒറിജിനലാണെങ്കിൽ ഫിലിപ്സ് പി എന്നുണ്ടാവും.
ആ ആ ആ. ഇത് ഇത് ആ ആ
ഇതിൻ്റെ കപ്പ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഈ സാധനം വേണം എടുത്തിടാം.
ആ, ഈ കപ്പൊക്കെ ഫിലിപ്സിൻ്റെ തന്നെയാണ് ഇത്?
ഇത് ഒറിജിനൽ ഇതിൻ്റെ തന്നെ.
ആ, ഒറിജിനൽ. ആ ആ ആ ആ ആ ആ, ഹെർക്കുലീസിൻ്റെ പാർട്സും ഇതിൽ ഉപയോഗിക്കാമല്ലേ?
ഇതെന്ന് വെച്ചാൽ ഇത് തുരുമ്പെടുത്ത് പോകുമ്പോൾ അവർ ഇത് വേണമെങ്കിൽ മാറാൻ പറയും. അത് തന്നെ പൊളിഞ്ഞേക്കണുണ്ട്.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ആ, അപ്പോൾ ഈ ഫ്രെയിമും ഫോർക്കും ഇത്രയും ഭാഗം.
പിന്നെ അതുകൂടാതെ സാറേ ഫസ്റ്റ് നമുക്ക് ഇത് സെഞ്ചുറി സൈക്കിളായിട്ട് വന്നപ്പോൾ ഫോട്ടോ ചെയ്യുന്ന ഓൾഡ് ഈ ഐറ്റംസുകൾ, ഈ ബൈക്ക്, സൈക്കിള് അല്ലെങ്കിൽ സ്കൂട്ടർ 10-50 വർഷം 75 വർഷമൊക്കെ കൊണ്ട് അത് കളക്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
കളക്ട് ചെയ്തിട്ട് ഫോറിനേഴ്സ് ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ 25,000 രൂപയ്ക്ക് എടുത്തോളാം നമ്മൾ കൊണ്ടുവന്നു.
ആ
അപ്പോൾ നമ്മൾ അത് കൊടുക്കില്ല, ഇത് അസറ്റാണ്.
ആ ആ, ആൻറ്റിക് പീസല്ലേ? ആ ആ ആ ആ, പിന്നെ കിട്ടില്ല.
ഇത് പോയി നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും എടുക്കാനില്ല.
അതെ.
അടുത്ത ജനറേഷന് അടുത്ത റിലേഷനിലേക്കും കൊടുക്കാം.
ആ, അതെ അതെ.
ഇപ്പം എല്ലാവരും ലേറ്റസ്റ്റ് സൈക്കിളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ സൈക്കിൾ ഒരിക്കലും ഞാനായിട്ട് വിറ്റ് പോകില്ല.
ആ ആ, ഇത് ആ, അപ്പോൾ ഈ സൈക്കിളിൻ്റെ സ്റ്റോക്കായിട്ട് വരുന്നത് സാറ് പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഫ്രെയിം, ഫോർക്കും, ആ, മഡ്ഗാർഡ്, ഇത്രയും.
ഇരിക്കുന്ന വരെ ഫ്രെയിം, ഫോർക്ക്, യുക്ലാമ്പ്, മൺകാർഡ്സ്. മൺകാർഡ്സ് എന്ന് ഇത് യുക്ലാമ്പ് ഇത്
ആ, മഡ്, ഓക്കെ ഓക്കെ, അത്രയും കാര്യങ്ങളാണ്. സീറ്റൊക്കെ മാറ്റിയതാണ് കേട്ടോ, സീറ്റും ഹാൻഡിൽ ബാറൊക്കെ മാറ്റിയതാണ്.
അതിൽ മാറി റിമ്മ് പിന്നെ റിമ്മ് പല പ്രാവശ്യം മാറിയിരുന്നു.
ഇത് റിമ്മൊക്കെ മാറ്റിയതല്ലേ? എല്ലാം മാറിയതാണ്.
റിമ്മ് പല പ്രാവശ്യം മാറിയിരുന്നു.
ആ ആ. അപ്പം അത്രയാണ് സ്റ്റോക്കായിട്ടുള്ളത്.
അതെ അതെ അതെ.
117 118 വർഷം പഴക്കമുണ്ട്.
118 വർഷം സെഞ്ചുറിയൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ 18 വർഷം.
അപ്പോൾ സാറിൻ്റെ സൈക്കിളിനെ പറ്റി കുറേ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് 2008 മെട്രോ മനോരമയിൽ വന്ന ഒരു ന്യൂസാട്ടോ. അന്ന് സൈക്കിള് 100 വർഷം പിന്നിട്ടപ്പോൾ ഉള്ള സെഞ്ചുറിയൻ സൈക്കിൾ എന്ന് പറഞ്ഞ് അവരന്ന് റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസാണ്. കണ്ടോ, വേറെ അത് 2016 പത്രത്തിൽ വന്നൊരു ന്യൂസ് കണ്ടില്ലേ.
ഇത് വോയിസ് ഓഫ് ആലങ്ങാട് എന്ന് പറഞ്ഞ് ഒരു ചെറിയൊരു സാറിനെ പറ്റിയൊരു വിശദീകരണം കൊടുത്തിട്ടുള്ളൊരു വാർത്തയാണ്. ഇത് സാറിന് കിട്ടിയതാണോ?
ഇത് എനിക്ക് കിട്ടിയതാണ്.
ആ,
ഇത് തേർഡ് പ്രൈസ് ഉണ്ട്, സൈക്കിൾ റേസ്.
സൈക്കിൾ റേസിന് കിട്ടിയതാ?
അത് സാറിന് കിട്ടി, എനിക്ക് കിട്ടിയതാണ്.
ആ ഹാ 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 ആ ഹാ
ഇത് സ്ലോ റേസിന് കിട്ടിയതാണ്. പിന്നെ ഇതൊക്കെ ഞങ്ങൾക്ക് ഈ ഫാമിലി യൂണിറ്റിൻ്റെ കറപ്പിൽ കിട്ടിയതാണ്.
ഓക്കെ. ഇതാണോ സൈക്കിൾ റേസിന് കിട്ടിയതാ?
ഇത് സൈക്കിൾ റേസിന് കിട്ടിയതാ. ഇത് ഇട്ടേക്കണുണ്ട് ഒരു എന്താണ്
ആ ആ ഹാ ഹാ അതെ, ഏത് വർഷമായിരുന്നു?
സൈക്കിൾ 79. ഞാൻ SLC എഴുതുന്നത് 79, 79, 1979.
ആ ഹാ ആ അതെ അല്ലേ, കുറേ.
അത് ഇത് തന്നെയാണ്. ഞാൻ ഓൾ കേരള ക്യാമ്പിൽ ബെസ്റ്റ് കാഡറ്റാണ്.
ആ ഓ ശരി ശരി.
ഓൾ കേരള ക്യാമ്പ് എന്ന് പറഞ്ഞാൽ 1000 ചെല്ലാനും NCC കേരളത്തിൽ ഞാൻ അന്ന് ചെറുതാണ്. കോളേജിൽ രണ്ടാമത്തെ ഹൈറ്റ് കുറഞ്ഞ മനുഷ്യനാണ്.
ആ ഹാ ഓക്കെ.
പിന്നെ ഇത് എനിക്ക് അവാർഡ് തന്നതാണ്. PTA president ആയിരുന്ന സമയത്തോ ഞാൻ 1 ലക്ഷത്തി ചില്ലാനം രൂപയുടെ വികസനങ്ങൾ പല വ്യക്തികളിൽ നിന്നും പൈസ വാങ്ങി.
ആ
അതിനകത്ത് എന്താ ഇനിയും 10,000 രൂപ വന്നു.
ഓ ശരി ശരി.
അവിടെ കസേരകളൊക്കെ കുറവായിരുന്നു.
ഓക്കെ.
അതിനെന്നെ ആദരിച്ചു വിട്ടതാണ് അവർ.
ഓക്കെ.
അതിനൊരു മെമ്പന്റ് വന്നു.
ആ ആ ഹാ ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ ഒരു സൈക്കിളിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. എന്തായാലും ആദ്യമായിട്ടാണ് ഒരു 100 വർഷം മേളിൽ പഴക്കമുള്ള ഒരു സൈക്കിൾ നേരിട്ട് കാണുന്നത്. ആ ഒരു സൈക്കിളിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റി, നിങ്ങളെ കാണിച്ചു തരാൻ പറ്റി, ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങൾക്കറിയാവുന്ന സൈക്ലിംഗ് കമ്മ്യൂണിറ്റിയിലേക്കും ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തായാലും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.